സിനിമ സീരിയൽ രംഗത്ത് ഒരുമിച്ച് അഭിനയിക്കുന്നവർ തമ്മിൽ പ്രണയമുണ്ടാകുന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. അങ്ങനെ പരസ്പരം പ്രണയിച്ചിട്ടും ഒന്നാവാൻ കഴിയാത്ത നിരവധി താരങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. അങ്ങനെ പരസ്പരം പ്രണയിച്ചിട്ടൊന്നാവാൻ പറ്റാത്ത താരങ്ങളെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഖുഷ്ബുവും പ്രഭുവും ഇരുവരും തമ്മിൽ പ്രണയത്തിലായിരുന്നു. സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച ശേഷമാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലാവുന്നത്. ചാർമിളയും ബാബു ആന്റണിയും ഇരുവരും തമ്മിൽ ദീർഘനാൾ നീണ്ട പ്രണയമായിരുന്നു. എങ്കിലും പാതി വഴിയിൽ ഈ പ്രണയബന്ധം ഇല്ലാതാവുകയായിരുന്നു. ഹീരയും അജിത്തും ഒന്നിക്കാതെ പോയ മറ്റൊരു പ്രണയമാണ് ഇരുവരുടേതും. ശ്രീവിദ്യയും കമൽ ഹാസനും വാഴ്വേമായം എന്ന സിനിമയിൽ ഇരുവരും ഒരുമിച്ചാണ് അഭിനയിച്ചത്. ഇരുവരുടേതും ഒരു നഷ്ടപ്രണയമാണ്. ശ്രീദേവിയും മിഥുൻ ചക്രവർത്തിയും ഒരുമിക്കാൻ കഴിയാതെ പോയ ഒരു നഷ്ടപ്രണയമാണ് ഇരുവരുടേതും. സാമന്തയും സിദ്ധാർത്ഥും ഇരുവരും തമ്മിൽ ഒന്നിക്കാൻ സാധിച്ചില്ല. ശേഷമാണ് സാമന്ത നാഗചൈതന്യ വിവാഹം ചെയ്യുന്നത്.